പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് അന്യന്റെ ഒരു രണ്ടാം ഭാഗം എന്നായിരിക്കും എന്നുള്ള രീതിയിലാണ്.
അത് കുറച്ച് മുടി വളർന്ന ശേഷം ഞാൻ റെഡിയാവും. ഒരു പടം ആ ഡയറക്ടറോട് സംവിധായകനായിട്ട് ആക്ട് ചെയ്തു. ആ പടത്തിൽ ഞാൻ അഭിനയിക്കും നെക്സ്റ്റ്, not immediately, ഒരു പടം കഴിഞ്ഞു. സോ
സാർ, അങ്ങനെ ഏതെങ്കിലും പ്രോജക്റ്റ് റെഡി ആയിട്ടുണ്ടോ?
ആ ഡിസ്കഷനിലുണ്ട്, സ്ക്രിപ്റ്റ് ഐഡിയ ഉണ്ട്, ഇന്നും ഡിസ്കഷൻ കഴിഞ്ഞു. Thank you.
Vikram sir, Vikram sir, Vikram sir, Vikram sir, സാറിന് കേരള മലയാളികളെല്ലാം പ്രിയപ്പെട്ടതാണ്.
എവിടെ? യാ,
സാറിന് മലയാളികളോട് നിന്നും കേരളത്തിൽ വന്നു നിന്നും മറക്കാനാവാത്ത ഒരു മൊമെന്റ് ചോദിച്ചാൽ എന്തായിരിക്കും ഉണ്ടാവുക?
എനിക്ക് കരിമീൻ. എനിക്ക് എപ്പോ വന്നാലും എനിക്ക് ആദ്യം കരിമീനാണ്. സോ അത് ഞാൻ കഴിക്കും ഷുവർ. ബട്ട് അതിനകത്ത് കേരളത്തിൽ വരുമ്പോൾ എപ്പോഴും എനിക്കൊരു ഇത്ര വെള്ളം, ഇത്ര ലൈക്ക് എയർപോർട്ടിൽ എപ്പോഴും ഈ ട്രിവാൻഡ്രപുരമോ എവിടെയാ ലാൻഡ് മുഴുവൻ പച്ച പസേലിനാണ്. അത് തമിഴ്നാട്ടിൽ അങ്ങനെയല്ല, എല്ലാം ഡ്രൈ ആയിട്ട് இருக்கும். സി, ഇപ്പൊ കൂടെ ഞാൻ ട്രിവാൻഡ്രത്തിൽ ഇറങ്ങി കയറുമ്പോൾ എൻ്റെ അസിസ്റ്റന്റ് വിളിച്ച് നോക്കടാ നോക്കടാ, വെള്ളമുണ്ട്, പച്ചയുണ്ട്. It's so beautiful, God's own country. And ഇവിടെ ഇരുന്ന ഈ സ്നേഹം, ഈ ലവ്, അത് ഞാൻ എപ്പോഴും മറക്കരുത്. Because it's അതൊരു ഓർഗാനിക് ഇതാണ്. ഇത് വന്ന് ഞാനിവിടെ ആദ്യം ചെയ്തിട്ടുണ്ട്, ഒരു ഭാര്യ, ഞാൻ എൻ്റെ ഭാര്യ മലയാളിയാണ്, അതെല്ലാം ഉണ്ട്. പക്ഷേ എവിടെ ഒരു മലയാളി കണ്ടാലും ലോകത്തിൽ അവർ വന്നിട്ട് സാർ ഞാൻ മലയാളിയാണ് പറയും. എന്തിനാ? Because I think they know that I identify with them, and so it's very beautiful being here again. Thank you.
Sir, ഒരു കാര്യം കൂടി, ഇന്ത്യൻ 2 വരുന്നു. ശങ്കർ സാറിന്റെ ഇന്ത്യൻ 2 വന്നു.
Anyan 2 വരുമാ?
അല്ല, ഇന്ത്യൻ 2 വന്നു, അതുപോലെ തന്നെ റോബോ 2.0 വന്നു. ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് അന്യന്റെ ഒരു രണ്ടാം ഭാഗം എന്നായിരിക്കും എന്നുള്ള രീതിയിലാണ്.
അത് കുറച്ച് മുടി വളർന്ന ശേഷം ഞാൻ റെഡിയാവും. Anybody a question?
Mike, Mike. Question ഉണ്ടോ? Yeah, please, please, please. Fast, fast.
ധ്രുവങ്ങൾ നക്ഷത്രം, ധ്രുവങ്ങൾ നക്ഷത്രം സിനിമ കുറെ നാളുകളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
Dhruv?
അപ്പൊ ക്വസ്റ്റ്യൻ അത് ഇന്നിറങ്ങുമെന്നല്ല, ഇപ്പൊ ആ സിനിമ അല്ലെങ്കിൽ ജയിലറിന് ശേഷം വിനായകൻ എന്നൊരു നടന് അദ്ദേഹത്തിന്റെ ഒരു എക്സ്പോഷർ വളരെ വലുതാണ്. ഇപ്പൊ ധ്രുവങ്ങൾ നക്ഷത്രത്തിന്റെ ആ ഒരു ട്രെയിലറിലാണെങ്കിലും അദ്ദേഹത്തിന്റെ സീനുകളിൽ കാണിക്കുന്ന കമന്റിലൊക്കെ ഒരുപാട് ആളുകൾ വന്ന് കമന്റ് ചെയ്യുന്നത് വിനായകനും വിക്രം സാറും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആണ് നമുക്ക് കാണേണ്ടതെന്നാണ്. അപ്പൊ ആ സിനിമയിലുള്ള സാറിന്റെ ഒരു റിലേഷൻഷിപ്പ് എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനോടൊപ്പം വർക്ക് ചെയ്തപ്പോൾ ഉള്ള ഒരു
എനിക്ക് one of the best actors I've ever worked with Vinayakan. Vinayakan ഒരു നാച്ചുറൽ ആണ്. അവർക്ക് ഡയലോഗ്സ് പറയുമ്പോൾ ഒരു ഫ്ലോയിൽ ഏതേതോ പറയും, he gets into that. അത്ര നല്ല ഒരു നടൻ. ആൻഡ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ ഷൂട്ടിങ്ങിൽ. ബട്ട് കാണാം എപ്പോൾ വരും അറിയില്ല. But I love his acting. ഈ ധ്രുവ നക്ഷത്രമില്ലെങ്കിലും വേറെ ഏതാ പടത്തിൽ ഞാൻ അവരോട് അഭിനയിക്കും. അത്ര നല്ല ഒരു ഫ്രണ്ടും നല്ല നടനും.
സാർ, തങ്കലാന്റെ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തിട്ട് ഈ സിനിമാ രംഗത്ത് ഇത്രയും ഹിസ്റ്ററിയിൽ സാറ് ഏറ്റവും എഫേർട്ട് ചെയ്തൊരു സിനിമയാണ് തങ്കലാൻ. അത് ഭയങ്കര വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നത്. അതിന്റെ ഒരു ഇത് ചോദിച്ചാൽ എന്താ സംസാരിക്കാനുള്ളത്?
വെയിറ്റിംഗ് ഇല്ല, നമുക്ക് കുറേ വർക്ക് ഉണ്ടായിരുന്നു, കുറച്ച് CG അതെല്ലാം. ആദ്യം അനൗൺസ് ചെയ്തത് Jan 26. അതിനുശേഷം ഓഡിയൻസ് അവർ ജാൻ, ഫെബ്രുവരി, മാർച്ച് എല്ലാം പറഞ്ഞു. ബട്ട് ഇപ്പോൾ August 15 it's Pakka, it's coming complete ആയി, censor got UA certificate. So I am very excited. നിങ്ങളെ പോലെ എനിക്കും ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്.
Thank you so much. Mike, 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 please, please, please. Sir, ഒരു question കൂടെ. Sir, one more question, please. വരൂ വരൂ. സൈഡ് സൈഡ് പതുക്കെ പതുക്കെ. Okay, fine.
ഇതിക്ക് മൈക്ക് ആവശ്യമില്ലല്ലോ.
ഇത്രയും വലിയൊരു ബ്രാൻഡിന്റെ കൂടെ ഇനിയും സാറ് മുമ്പോട്ടേക്ക് ഉണ്ടാവുമെന്ന് അറിയാൻ.
ഇനി അവർ ഇന്നും ഒരു 100 ബ്രാഞ്ചസ് തുടങ്ങുമെങ്കിൽ അപ്പോൾ ഞാൻ തന്നെ വന്നിട്ട് ഇനാഗുറേറ്റ് ചെയ്യും. ഒരു 10ല്ല 20ല്ല 100 ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത്.
So ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? ഹലോ, ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? വൈൻഡപ്പ് ചെയ്യട്ടെ സാർ, കുറച്ചധികം സമയം നമ്മുടെ കൂടെ നിന്നു. ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? ഇല്ല, ഇല്ല, ഇല്ലെന്ന് വേണം കരുതാൻ അല്ലേ?
Thank you.
Thank you.
Deepak എന്നുള്ള ആളുടെ ഒരു ഫോട്ടോ.
Deepak, Deepak.